ഈ സിനിമയുടെ പ്രത്യേകതകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ.
മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമയായ empuraan തിയേറ്ററിലെത്താൻ തയ്യാറായി നിൽക്കുമ്പോൾ തന്നെ ഈ സിനിമയിലെ ഏറ്റവും കൂടുതൽ മലയാളികൾ കാത്തിരിക്കുന്ന ഒന്നാണ് ഇതിലെ വില്ലൻ ആരാണെന്നുള്ളത്. ഈ ഫോട്ടോ ഇറക്കി വിട്ടതോടെ ഇത് ഫഹദാണെന്നും കമൽ ഹസൻ ആണെന്നും ഡോൺലി എന്നും ബ്രേക്കിംഗ് ബാഡിലെ വില്ലനാണെന്നും അല്ല ഇത് മറ്റൊരു നടനാണെന്നും വാർത്തകൾ വന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം ടീം empuraan ഈ പോസ്റ്റർ പുറത്തുവിട്ടത്. എന്നാൽ ഈ പോസ്റ്റർ വന്നതോടെ പൃഥ്വിയെ കളിയാക്കി പലരും വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം prithviraj ഈ ചോദ്യത്തിന് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയപ്പോൾ മുരളി ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെ.
അപ്പൊ കൊറിയൻ ആക്ടേഴ്സ് സിനിമയിൽ ഉണ്ടെന്നുള്ള തരത്തില് സോഷ്യൽ മീഡിയയിലുള്ള ചർച്ചകളൊക്കെ വന്നിരുന്നല്ലോ. അ- അങ്ങനെ എന്തെങ്കിലും സസ്പെൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമോ?
സസ്പെൻസ് എക്സ്പെക്ട് ചെയ്യാം എന്ന് പറഞ്ഞാൽ സസ്പെൻസ് എക്സ്പെക്ട് ചെയ്യും ആൾക്കാർ. അപ്പോൾ ആ എക്സ്പെക്ട് ചെയ്യുന്നത് എക്സ്പെക്ടേഷൻ അനുസരിച്ച് വന്നില്ലെങ്കിൽ അതൊരു പ്രശ്നമാവും. അതുകൊണ്ട് സസ്പെൻസ് ഉണ്ടെങ്കിൽ നമ്മൾ വ്യൂയിങ് എക്സ്പീരിയൻസിന് പ്രിയംപ്റ്റ് ചെയ്യാൻ ചെയ്യേ ചെയ്യാനേ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് വ്യൂയിങ് എക്സ്പീരിയൻസിനെ എഫക്ട് ചെയ്യും. അതുകൊണ്ട് ഒരു തരത്തിലും ആ കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ എൻ്റെ ഒരു വിശ്വാസം.
എന്നാൽ ഈ വാക്കുകളിൽ നിന്നും ഉറപ്പായും വില്ലൻ കഥാപാത്രത്തെ തിയേറ്ററിൽ മാത്രമേ കാണിക്കൂവെന്നും കഴിഞ്ഞ തവണ പൃഥ്വിയുടെ കഥാപാത്രം സസ്പെൻസായി വച്ചതുപോലെ ഇതും വയ്ക്കുമെന്നാണ് പുറത്തു വരുന്ന വാർത്ത. എന്നാൽ ഇപ്പോൾ മറ്റൊരു വാർത്ത സിനിഫൈൽ ഗ്രൂപ്പിൽ വരുന്നത് വില്ലൻ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ റിക്കി യുനെ ആണെന്നാണ്. അതുപോലെ തന്നെ പ്രണവ് mohanlal ഇന് ഇതിലൊരു കാമിയോ റോൾ ഉണ്ടാകും എന്നതാണ് നല്ല രീതിയിൽ പുറത്തു വരുന്ന വാർത്ത. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.